ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ബി ജെ പിയുടെ പുതിയ ഉഡായിപ്പാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. എന്താണെന്നല്ലേ പുതിയ ഉഡായിപ്പ്? ഒരു കുറച്ച് വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. ശരിക്കും എന്തിനാണ് അവർ ഈ ഒരു ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ടുവന്നതെന്ന് വെച്ചാൽ, രാജ്യത്ത് മുഴുവനായിട്ടും നിയമസഭയിലേക്കും രാജ്യസഭ ലോക്സഭയിലേക്കൊക്കെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പഞ്ചായത്തിലേക്കും നടത്താം കേട്ടോ, ബി ജെ പി ആണല്ലോ. അപ്പൊ നടക്കുന്ന സമയത്ത് മൊത്തത്തില് ബി ജെ പി ഒരു ട്രെൻഡ് ഉണ്ടാക്കുമല്ലോ ജയിക്കാൻ വേണ്ടി. ആ ട്രെൻഡ് എല്ലാ ഭാഗത്തും എല്ലാ രീതിയിലും ഉൾപ്പെടുത്തി മൊത്തം രാജ്യം പിടിക്കുക എന്നുള്ള ഒരു തന്ത്രം ഉണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ടാണ് കൊണ്ടുവരുന്നത്. ശരിക്കും നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടാണോ ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും? അല്ല. സ്വാതന്ത്ര്യാനന്തരം ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പ്, അത് ഒറ്റ തെരഞ്ഞെടുപ്പായിരുന്നു. നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് നടന്നത്. അതിനുശേഷം അമ്പത്തി ഏഴില് ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അതിനുശേഷം അറുപത്തിരണ്ടിലും അറുപത്തിയേഴിലും ഒരു തെരഞ്ഞെടുപ്പാണ് രാജ്യത്ത് നടന്നിട്ടുള്ളത്. അത് പിന്നെ എങ്ങനെ ഈ സാധനം മാറി? എങ്ങനെ മാറിയെന്ന് വെച്ചാല്, തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകൾ, സംസ്ഥാന ഗവൺമെന്റുകൾ അട്ടിമറിക്കപ്പെടും. ചിലപ്പോൾ ഒന്നോ രണ്ടോ എം എൽ എമാർ രാജിവെക്കുന്നു, ഭരണ പ്രതിസന്ധി ഉണ്ടാവുന്നു, ആ സർക്കാർ വീഴുന്നു, ചില ഘടകകക്ഷികൾ പിന്തുണ പിൻവലിക്കുന്നു, അപ്പൊ സർക്കാർ വീഴും. വീഴുമ്പോൾ പുതിയ ഇലക്ഷൻ വരും. ചിലപ്പോൾ മുഖ്യമന്ത്രി തന്നെ മന്ത്രിസഭ പിരിച്ചുവിടും. അപ്പൊ പുതിയ തെരഞ്ഞെടുപ്പ് വരും. ചിലപ്പോൾ അവർ രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷമൊക്കെ ഭരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കലണ്ടർ മൊത്തത്തിൽ മാറും. അപ്പോ ലോക്സഭയിലേക്ക് ഒരു വർഷം ഇലക്ഷൻ നടക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ സംസ്ഥാനത്ത് ഇങ്ങനെ ആകുമ്പോൾ, അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്ത് ഒരു സംസ്ഥാനത്ത് ഇലക്ഷൻ നേരത്തെ ആവും, അപ്പോൾ ബാക്കി എല്ലായിടത്തും ഇങ്ങനെ ആവും. അതിങ്ങനെ നടന്ന് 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 ഇത് മാറും. ഇനിയിപ്പോ ലോക്സഭയിൽ തന്നെ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. എഴുപത്തി രണ്ടിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പ് ലോക്സഭയിലേക്ക് എഴുപത്തി ഒന്നില് നടത്തിയിട്ടുണ്ട്. അതുപോലെ എഴുപത്തി ആറിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പ് എഴുപത്തി ഏഴിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ എഴുപത്തി ആറിൽ നിയമസഭയിലേക്ക് നടന്നിട്ടുണ്ട്, എഴുപത്തി ഒന്നില് അല്ലെങ്കിൽ എഴുപത്തി രണ്ടില് നിയമസഭയിലേക്ക് നടന്നിട്ടുണ്ട്. അപ്പോ നിയമസഭയിലും ലോക്സഭയിലേക്കുമുള്ള ഇലക്ഷനുകൾ മാറി മാറി വരും. ഇപ്പൊ ബി ജെ പി ഇങ്ങനൊരു ബില്ല് കൊണ്ടുവന്നു. ബില്ലിന് ഏതാണ്ട് മുന്നൂറ്റി സംതിങ് ആളുകളുടെ പിന്തുണ വേണം. ഒരു നൂറ്റി സംതിങ് ആളുകളുടെ പിന്തുണ മാത്രമേ ബി ജെ പിക്ക് വിഷയത്തിൽ കിട്ടത്തുള്ളൂ. രാജ്യസഭയിലാണെങ്കിൽ പോലും മൂന്ന് മൂന്ന് രണ്ട് ഭൂരിപക്ഷം അങ്ങാണ്ട് വേണം. അതിൽ മൂന്നിലൊന്ന് ഭൂരിപക്ഷം അങ്ങാണ്ട് കിട്ടാൻ സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ ഒരു ശതമാനം വോട്ടേ കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇത് നടക്കത്തില്ല. ഇനിയിപ്പോ നടക്കണമെങ്കിൽ തന്നെ ഏതാണ്ട് പതിനെട്ടോളം നിയമസഭകളിൽ പ്രത്യേക ബില്ലുകൾ കൊണ്ടുവരണം. ഇപ്പൊ നമുക്കറിയാം, കേരളത്തില് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അപ്പോ അതിനുശേഷം ഇപ്പോ രണ്ടായിരത്തി മുപ്പതില് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏതാണ്ട് ഒരു നാല് വർഷം അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷം ഭരിക്കാൻ കിട്ടും. അങ്ങനെ ആരെങ്കിലും സമ്മതിക്കുമോ? അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പൊ ലോക്സഭാ ഇലക്ഷൻ അപ്പൊ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ മാത്രമേ നിയമസഭാ ഇലക്ഷൻ നടന്നിട്ടുള്ളൂ. അതിനുശേഷം ഒന്ന് രണ്ടോ അങ്ങനെ ഒരു പത്ത് സംസ്ഥാനങ്ങളും ലോക്സഭയും ചിലപ്പോൾ ഒരുമിച്ച് നടത്താൻ സാധിക്കും. ബാക്കിയുള്ള ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള സമയങ്ങളിലാണ് ഇലക്ഷൻ നടക്കുന്നത്. അതിന് ഒരുപാട് കാരണങ്ങൾ തന്നെയുണ്ട്. ശരിക്കും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം അവരുടെ കാലാവസ്ഥാ അടിസ്ഥാനത്തിൽ തിരിക്കണമെന്നാണ്. കാരണം ഈ ഭയങ്കര മഴയുള്ളപ്പോൾ ചിലപ്പോൾ പറ്റത്തില്ല, അതീന കഠിന വെയിലത്ത് പറ്റത്തില്ല, മഞ്ഞുകൾ മൂടി കിടക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, അപ്പൊ പറ്റത്തില്ല. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം ഇത് തീരുമാനിക്കാന്ന് അഭിപ്രായമുള്ള ആളാണ് ഞാൻ. അപ്പോ ഇത് ബി ജെ പി ഇപ്പൊ നിലവിൽ ബി ജെ പിക്കെതിരെ ഒരുപാട് ജനകീയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഒരിക്കലും നടപ്പിലാക്കാൻ സാധിക്കാത്ത, കാരണം ഇപ്പൊ സാഹചര്യങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്. നിയമസഭയായാലും ലോക്സഭയാണെങ്കിലും സംസ്ഥാനങ്ങളാണെങ്കിലും രാജ്യത്തിന്റെ തന്നെ ഒരുപാട് സംഭവവികാസങ്ങളും ഒക്കെ മാറി മറിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ഒരു സമയത്തുള്ള എലക്ഷൻ ബി ജെ പിക്ക് ഗുണമുണ്ടാക്കാൻ വേണ്ടി അല്ലാതെ മറ്റൊരു കാര്യത്തിലും ഗുണമുണ്ടാകത്തില്ല. ഇപ്പൊ നമുക്കറിയാം ഏതാണ്ട് ലക്ഷം കോടി രൂപയാണ് ഒരു തെരഞ്ഞെടുപ്പിന് എല്ലാ പാർട്ടികളും കൂടെ നമ്മുടെ രാജ്യത്ത് ചെലവാക്കുന്നത്. അപ്പൊ അത് കുറയ്ക്കാൻ പറ്റുമെന്നാ പറയുന്നത്. എവിടെ കുറയ്ക്കാൻ പറ്റുമെന്നാ? ഒരു രീതിയിലും കുറയത്തൊന്നുമില്ല. കാരണം നിയമസഭാ ഇലക്ഷന് എടുക്കുന്ന ചെലവുകൾ, ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള ചെലവ്, അപ്പൊ ഒന്നോ രണ്ടോ സ്ഥാനാർത്ഥികൾ വരുമ്പോൾ അവരുടെ കൂടെ വരും. ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുവരത്തില്ല. ചിലപ്പോ ഇവർ ഈ പറയുന്ന പോലെ ചെറിയൊരു ശതമാനം, ഒന്നോ രണ്ടോ ശതമാനത്തിന്റെ കുറവ് വരുമെന്നല്ലാതെ വലിയ മാറ്റമൊന്നും സാമ്പത്തിക ചെലവുകൾ ചെലവിന്റെ കാര്യത്തിൽ കുറയാൻ പോകുന്നില്ല. അപ്പോ ഇതൊരിക്കലും നടക്കാത്തൊരു പദ്ധതി അല്ലെങ്കിൽ ഒരു ബില്ലുമായിട്ട് വന്നിട്ട് കുറച്ചാൾ അതിന്റെ പിന്നാലെ കുറെ ചർച്ച നടത്തിയിട്ട് അതിന്റെ മറവിൽ ബി ജെ പി എപ്പോഴും അങ്ങനെയാണ്, ഒരു അജണ്ട മുന്നിൽ ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കും, എന്നിട്ട് അതിന്റെ മറവിൽ വേറൊരു അജണ്ട നടപ്പിലാക്കും. ഇതും അതുപോലെ തന്നെ ഒരു അജണ്ട ജനങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടി ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു അജണ്ട ഇട്ട് കൊടുത്തിട്ട് അതിന് പിന്നിൽ വലിയ കളികൾ നടക്കാൻ പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അസാമിലൊക്കെ കുറെ ആളുകളെ പൗരത്വത്തിന്റെ പേരിൽ തടവറയിലാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ കൊല്ലത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തടവറകൾ പണിയുന്നുണ്ട്, പൗരത്വത്തിന്റെ പേരിൽ അകത്തിടാൻ വേണ്ടിയുള്ള തടവറകൾ നടക്കുന്നുണ്ട്. അപ്പം ഒരുപാട് ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരേണ്ട സമയത്ത് അപ്പൊ ഇത്തരം ഒരു കാര്യം എടുത്തിട്ട് എല്ലാവരും അതിന്റെ പിന്നാലെ പോകുന്നത് ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ബി ജെ പി സർക്കാരിനെതിരെ നടക്കുന്ന എല്ലാ ജനകീയ പ്രക്ഷോഭങ്ങളെയും നിന്ന് ചർച്ച മാറ്റാൻ വേണ്ടി മറ്റൊരു പ്രക്ഷോഭമായിട്ട് പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ പാർലമെന്റ് നടക്കുമ്പോ പാർലമെന്റിൽ ഇതായിരിക്കും ചർച്ചയാവുന്നത്, മറ്റു ജനകീയ പ്രശ്നങ്ങളൊന്നും ചർച്ചയാവത്തില്ല, ഇതിന്റെ ബഹളങ്ങളാണ് നടക്കുന്നത്. ഇത് തന്നെയാണ് ബി ജെ പിക്ക് വേണ്ട. ഇതാണ് ഞാൻ പറഞ്ഞത്, ബി ജെ പിയുടെ പുതിയൊരു ഉടായ്പായിട്ട് വന്ന് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, നടപ്പിലാക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളും പ്രത്യാഘാതങ്ങളും ഉണ്ടാകാൻ പോകുന്നൊരു പദ്ധതിയായിട്ട് വന്നിട്ട് ഒരു വലിയ പാടാണ്. അപ്പൊ അതിന്റെ മറവിൽ വലിയ കളികൾ കളിക്കാനുള്ള ഒരു പ്ലാനാണ് ബി ജെ പിക്ക് ഉള്ളത്. അപ്പൊ ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.